നമസ്കാരം, Samayam Malayalam Movie റിവ്യൂയിലേക്ക് സ്വാഗതം. കാഴ്ചയെയും ചിന്തയെയും മുൾമുനയിൽ നിർത്തുന്ന രണ്ടാം പാതി Lokah Chapter 1 Chandra മലയാള സിനിമയുടെ ചരിത്രത്തെ മാറ്റി അടയാളപ്പെടുത്തിയേക്കാവുന്ന സൂപ്പർ ഹീറോയിൻ മൂവി. മിന്നൽ മുരളിയും അജയന്റെ രണ്ടാം മോഷണവും മലയാളി പ്രേക്ഷകർക്ക് മുന്നിൽ കൊണ്ടുവച്ച ഫാന്റസിയെ തകർത്തെറിഞ്ഞ മായാലോകത്തേക്ക് അരങ്ങുവാഴുകയാണ് ലോക. യുവനായകന്മാർ അരങ്ങ് തകർക്കുകയും നായികമാർ കണ്ണുകൊള്ളാതിരിക്കാൻ കുത്തിനാട്ടിയ കോലങ്ങളാവുകയും ചെയ്യുന്ന സിനിമാ ലോകത്താണ് കല്യാണി പ്രിയദർശൻ കയറിയങ്ങ് മേയുന്നത്. ഇവിടെ നായകന്മാരാണ് കാഴ്ചക്കാർ, നായിക സൂപ്പർ ഹീറോയിനാണ്. ചന്ദ്രനിലേക്ക് പറന്നുയരുന്ന ചന്ദ്ര. പരിചയമില്ലാത്ത ജോണറിലൂടെയുള്ള തുടക്കമായതിനാൽ ആദ്യ പകുതി പ്രേക്ഷകന് ദഹിച്ചു വരാൻ കുറച്ച് സമയമെടുത്തേക്കാം. എന്നാൽ സിനിമ രണ്ടാം പകുതിയിലേക്ക് പ്രവേശിക്കുന്നതോടെ പ്രേക്ഷകനും അതിനോടൊപ്പം സഞ്ചരിക്കും. ഒരു രംഗം പോലും കാഴ്ചക്കാരന് മുൻകൂട്ടി ചിന്തിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തിലാണ് ലോകയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. സംവിധായകൻ ഡൊമിനിക് അരുൺ തന്നെയാണ് തിരക്കഥാകൃത്തും. സംവിധായകന്റെ മനസ്സിലുള്ള സിനിമയെ സ്ക്രീനിലെത്തിക്കാൻ കൂട്ടിന് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് ദുൽഖർ സൽമാന്റെ നേതൃത്വത്തിലുള്ള നിർമ്മാണ സംരംഭം വേഫർ ഫിലിംസ്. അതിനൊപ്പം ഒരു സെക്കൻഡ് പോലും പ്രേക്ഷകന്റെ ശ്രദ്ധ തെറ്റിക്കാതെ കൂടെ സഞ്ചരിക്കുന്ന ജേക്സ് ബിജോയുടെ സംഗീതം, നിമിഷ് രവിയുടെ സിനിമറ്റോഗ്രഫി, ചമ്മൻ ചാക്കോയുടെ എഡിറ്റിംഗ്, റോണക് സേവ്യറുടെ മേക്കപ്പ്, ഇതിനെല്ലാം പുറമെ യാനിക് ബെൻ ഒരുക്കിയ ആക്ഷൻ കൊറിയോഗ്രഫി എല്ലാം ഒത്തുചേർന്നപ്പോൾ കാഴ്ചക്കാരന് തിയേറ്ററിൽ അനുഭവപ്പെട്ടത് 24 കാരറ്റ് ലോക. മിത്തും ഐതിഹ്യവും യാഥാർത്ഥ്യവുമൊക്കെ കൂട്ടിക്കലർത്തിയാണ് ലോക മുൻപോട്ടു പോകുന്നത്. കല്യാണി പ്രിയദർശന്റെ ചന്ദ്ര എന്ന കള്ളിയങ്കാട്ട് നീലി, സണ്ണി വെയിനിന്റെ കത്തനാർ, ടൊവിനോ തോമസിന്റെ മാന്ത്രികനും ചാത്തനും ഉൾപ്പെടുന്ന ഐതിഹ്യവും മിത്തും കൂടിക്കലർന്നൊരു തലം. ആ തലവുമായി ഇഴുകിച്ചേർന്ന് കർണാടകയിലെ മെട്രോ നഗരത്തിലെ ആധുനിക കാഴ്ച. ഇത് രണ്ടും കൂടി സൃഷ്ടിക്കുന്ന ഭ്രമാത്മക ലോകത്തിലൂടെയാണ് കാഴ്ചക്കാരൻ സഞ്ചരിക്കേണ്ടത്. മറ്റൊരു ഭ്രമയുഗം. കാലങ്ങൾക്കതീതമായി സിനിമ സഞ്ചരിക്കുന്നതിനാൽ കഥാപാത്രങ്ങളുടെ അതീന്ദ്രിയവും അമാനുഷികവുമായ കഴിവുകളിൽ സന്ദേഹപ്പെടേണ്ടതില്ല. യഥാർത്ഥ ലോകത്തിലൂടെ സഞ്ചരിക്കുകയും അമാനുഷിക പദങ്ങളിലൂടെയുള്ള പാതകൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ചന്ദ്രയിലേക്കുള്ള കള്ളിയങ്കാട്ട് നീലിയുടെ അസാധാരണമായ രൂപമാറ്റം തന്നെയാണ് കാലങ്ങളെ അടയാളപ്പെടുത്തുന്നത്. കാട്ടുജീവിതത്തിന്റെ അറിവില്ലാ കാലത്ത് നാട്ടുമനുഷ്യൻ വിധിക്കുന്ന ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്ന കുഞ്ഞു കാട്ടുപെണ്ണ് നീലിയായി അവതാരമെടുത്ത് നടത്തുന്ന ആക്ഷൻ ഇതിനു മുമ്പൊരിക്കലും മലയാളത്തിൽ കണ്ടിട്ടില്ല. അതോടൊപ്പം ചന്ദ്രയും ചാത്തനും ഒരു മാത്രയുടെ പല അംശങ്ങൾ എന്നുകൊണ്ട് ചെയ്തു തീർക്കുന്ന കാര്യങ്ങളും കാഴ്ചക്കാരനെ കണ്ണെടുക്കാൻ അനുവദിക്കുന്നില്ല. സിനിമ അവസാനിച്ചെന്ന് തോന്നുന്നിടത്ത് മറ്റെന്തൊക്കെയോ പ്രതീക്ഷിച്ച് പ്രേക്ഷകൻ ഇരിക്കുന്നുണ്ടെങ്കിലും അത് രചയിതാവിന്റെയും സംവിധായകന്റെയും അണിയറ പ്രവർത്തകരുടെയും വിജയമാണ്. പല സിനിമകളും തീർന്നെന്ന് തോന്നുന്നിടത്ത് വീണ്ടും ചിലത് അവതരിപ്പിക്കും. എന്നാൽ ലോക അവിടെ നിന്ന് മുൻപോട്ട് പോകുന്നുണ്ട്.
അവസാനിച്ചെന്ന് തോന്നിപ്പിച്ച് പുതിയൊരു രംഗം വരുന്നു. അവിടെ തീർന്നെന്ന് തോന്നുമ്പോഴേക്കും അടുത്തൊരു അപ്രതീക്ഷിത നീക്കം. മെട്രോ നഗരത്തിൽ തൊഴിലെടുക്കാൻ മടിച്ചും കഞ്ചാവും കള്ളും പഠിച്ച് കാലം കഴിക്കുകയും ചെയ്യുന്ന ഏതാനും യുവാക്കളുടെ ജീവിതത്തിലേക്കാണ് ചന്ദ്ര വരുന്നത്. ഏത് യുവാവും പ്രണയിച്ചു പോകുന്നൊരു സുന്ദരി പതിവ് പോലെ പലരെയും ആകർഷിക്കുന്നുണ്ട്. നീതി നടപ്പാക്കേണ്ടവരും നിയമത്തിന്റെ കാവൽക്കാരാകേണ്ടവരുമെല്ലാം പല വഴി മാറി തെറ്റി സഞ്ചരിക്കുന്നിടത്താണ് ചന്ദ്ര എന്ന കള്ളിയങ്കാട്ട് നീലി ഭഗവാന്റെ അവതാരം പോലെ പ്രത്യക്ഷപ്പെടുന്നത്. ഒരു നാട്ടിലും 2 പതിറ്റാണ്ടിൽ കൂടുതൽ ജീവിക്കാനാവാത്ത അവൾക്ക് നൂറ്റാണ്ടുകൾ പ്രായമുണ്ടെന്ന് എല്ലാവരും അറിയുന്നില്ലെങ്കിലും നായകൻ തിരിച്ചറിയുന്നുണ്ട്. പതിവ് നിഷ്കളങ്ക കാമുകനായി നസ്ലിൻ ഗഫൂർ വരുമ്പോൾ സണ്ണി എന്ന കഥാപാത്രം അയാളിൽ ഭദ്രമാണ്. നായിക അമാനുഷികത എടുത്തണിഞ്ഞ് സിനിമ മുഴുവൻ അമ്മാനമാടുമ്പോൾ നസ്ലിന്റെ സണ്ണി പലയിടങ്ങളിലും കാഴ്ചക്കാരൻ മാത്രമാണ്. പക്ഷേ കഥാഗതിയെ പ്രേക്ഷകരുമായി സംവാദിപ്പിക്കുന്നതിൽ ഈ കഥാപാത്രമാണ് പ്രധാന ഫലമായി വർത്തിക്കുന്നത്. മെഡിസിൻ പൂർത്തിയാക്കാത്ത വേണുവെന്ന ചന്തു സലീം കുമാർ ആകട്ടെ പഴയകാല സലീം കുമാറിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സംഭാഷണത്തിലും ഭാവങ്ങളിലുമെല്ലാം സലീം കുമാറിന്റെ ആദ്യകാല ചിത്രങ്ങളാണെന്ന് ചന്തു പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കും. വിജയരാഘവനാണ് കഥയിലെ യഥാർത്ഥ ട്വിസ്റ്റ്. ഡാനിയേൽ എന്ന എഴുത്തുകാരനായാണ് അദ്ദേഹം എത്തുന്നത്. ഒരുപക്ഷെ ഡാനിയേൽ പറയുന്ന കഥയാണ് ഈ സിനിമയെന്നും വരാം. The living among us എന്ന ഫിക്ഷൻ എഴുതിയ ഡാനിയേലാണ് കഥയുടെ കടിഞ്ഞാണെങ്കിലും അയാളെ സിനിമയിലെ കഥ പറച്ചിലുകാരനായി അവതരിപ്പിക്കാതിരിക്കാനും പതിവ് രീതിയിൽ നിന്നൊരു മാറ്റം വരുത്താനും ഡൊമിനിക് അരുൺ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇൻസ്പെക്ടർ നാച്ചിയപ്പയായി വരുന്ന സാന്റിയെയും ചേർത്തു പറയാതെ ലോക പൂർത്തിയാക്കാനാവില്ല. അതുപോലെ ഒരു മുഖം അവതരിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ കഥാപാത്രത്തിന് അനുയോജ്യമായിരിക്കുമായിരുന്നില്ല. ഒറ്റ രംഗത്ത് മുഖം കാണിക്കാനായി നിരവധി താരങ്ങൾ ഈ സിനിമയിൽ വന്നു പോകുന്നുണ്ട്. അത്ര പരിചയമില്ലാത്തവരെ വരെ ഉപയോഗപ്പെടുത്തുമായിരുന്നുവെങ്കിൽ പോലും കാഴ്ചക്കാർക്കുണ്ടാകുന്ന ആകാംക്ഷ നിലനിർത്താനായിരിക്കണം അത്തരമൊരു തെരഞ്ഞെടുപ്പ് അണിയറ പ്രവർത്തകർ നടത്തിയിട്ടുണ്ടായിരിക്കുക. Lokah Chapter 1 ചന്ദ്രയിൽ മറ്റൊരു അത്ഭുതം കൂടിയുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ സിനിമ കണ്ടു തന്നെ അറിയണം.